നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ഒമാനിൽ കോവിഡ് ബാധിച്ച് തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടവരുടെ എണ്ണം 300 കടന്നു. ചൊവ്വാഴ്ച ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം 303 പേരാണ് ICUവിൽ ഉള്ളത്. ഇതാദ്യമായാണ് ICU രോഗികൾ 300 കടക്കുന്നത്. 983 പേരാണ് ആശുപത്രികളിൽ ചികിത്സയിലുള്ളത്. ഇതിൽ 129 പേരെ തിങ്കളാഴ്ചയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. രോഗികളുടെ എണ്ണത്തിൽ കഴിഞ്ഞ 3 ദിവസമായി വർധന രേഖപ്പെടുത്തുന്നുണ്ട്. 1553 പേർക്കാണ് പുതുതായി കോവിഡ് സ്ഥിരീകരിച്ചത്. സൗദി അറേബ്യയിൽ കോവിഡ് ബാധിച്ച് 17 പേർ മരിച്ചു. പുതുതായി 1261 പേർക്ക് കൂടി കോവിഡ് ബാധ സ്ഥിരീകരിച്ചു. 922 പേർ രോഗമുക്തരായി. രാജ്യത്ത് ഇതുവരെ റിപ്പോർട്ട് ചെയ്ത കോവിഡ് ബാധിതരുടെ എണ്ണം 4,59,968 ഇവരിൽ രോഗമുക്തരുടെ എണ്ണം 4,42,782 ഉയർന്നു. ആകെ മരണസംഖ്യ 7,488. രാജ്യത്ത് നിലവിൽ ചികിത്സയിലുള്ളത് 9,698 പേരാണ്. ഇതിൽ 1,580 പേരുടെ നില ഗുരുതരമാണ്. ബാക്കിയുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. രാജ്യത്തെ കോവിഡ് മുക്തി നിരക്ക് 96.3% മരണനിരക്ക് 1.6% തുടർന്നു. UAE കഴിഞ്ഞ ദിവസം 2,205 പേർക്ക് കൂടി കോവിഡ്-19 ബാധിച്ചു. 2,268 പേർ രോഗമുക്തി നേടിയതായും 2 പേർ മരിച്ചതായും ആരോഗ്യ രോഗപ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ആകെ രോഗികൾ 5,87,244, രോഗമുക്തി നേടിയവർ 5,66,677, ചികിത്സയിലുള്ളവർ 18,863. വിവിധ രാജ്യക്കാരാണ് രോഗബാധിതരെന്നും ഇവർക്ക് മികച്ച ചികിത്സയാണ് നൽകുന്നതെന്നും അധികൃതർ പറഞ്ഞു. സൗദിയിലെ ആരോഗ്യരംഗത്തുള്ളവർക്ക് ഹജ്ജ് സേവനത്തിൽ പങ്കെടുക്കാനുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചു. തെരഞ്ഞെടുത്ത മെഡിക്കൽ പ്രൊഫഷനിലുള്ളവർക്കാണ് സേവനത്തിന് അവസരം ഉണ്ടാകുക. ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിലുള്ള ഹജ്ജ് സേവന വിഭാഗമാണ് രജിസ്ട്രേഷന് നിർദ്ദേശം നൽകിയത്. സേവനത്തിൽ പങ്കാളികളാകാൻ ആഗ്രഹിക്കുന്നവർ മന്ത്രാലയത്തിന്റെ പ്രത്യേക പോർട്ടലിൽ മുൻകൂട്ടി പേര് രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിരിക്കണം. ഡോക്ടർമാർ, തീവ്രപരിചരണ വിഭാഗം ജീവനക്കാർ, നഴ്സിംഗ് സ്റ്റാഫുകൾ, സ്പെഷ്യലിസ്റ്റ് കാറ്റഗറിയിലുള്ള ജീവനക്കാർ, മെഡിക്കൽ ടെക്നീഷ്യന്മാർ എന്നിവർക്കാണ് സേവനത്തിന് അവസരമുണ്ടാവുക. സ്കൂളുകളിലും സർക്കാർ ഓഫീസുകളിലും പ്രവേശിക്കുന്നതിന് ഭാവിയിൽ കോവിഡ് വാക്സിൻ നിർബന്ധമാക്കിയേക്കും എന്ന് ഒമാൻ വ്യക്തമാക്കി. ഒമാൻ ടെലിവിഷന് നൽകിയ അഭിമുഖത്തിൽ ആരോഗ്യ മന്ത്രാലയം പകർച്ചവ്യാധി നിയന്ത്രണ വിഭാഗം ഡയറക്ടറാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് ഒക്ടോബർ അവസാനത്തോടെ രാജ്യത്ത് 50 ലക്ഷം ഡോസ് കോവിഡ് വാക്സിൻ എത്തും. ഓരോ ആഴ്ചയും 2.5 ലക്ഷം ഡോസ് വീതം വിതരണം ചെയ്യാൻ സാധിക്കും എന്നാണ് കണക്കുകൂട്ടുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. കോവിഡ് പ്രതിരോധത്തിന്റെ ഭാഗമായി ബഹ്റൈനിൽ നിലവിലുള്ള നിയന്ത്രണങ്ങൾ രണ്ടാഴ്ചത്തേക്ക് കൂടി നീട്ടിയിട്ടുണ്ട്. അവശ്യ സേവനങ്ങൾ നൽകുന്നവയൊഴിച്ചുള്ള വ്യാപാര സ്ഥാപനങ്ങളുടെ അടച്ചിടൽ അടക്കമുള്ള നിയന്ത്രണങ്ങളാണ് ഈ മാസം 25 വരെ തുടരാൻ അധികൃതർ തീരുമാനിച്ചത്. ബഹ്റൈനിലേക്ക് വരുന്നവർക്ക് നിലവിലെ യാത്രാ നിയന്ത്രണങ്ങളും തുടരും. ബഹ്റൈനിൽ കോവിഡ് വ്യാപനം ചെറുക്കുന്നതിന്റെ ഭാഗമായി മെയ് 27-ന് പ്രഖ്യാപിച്ച നിയന്ത്രണങ്ങൾ രണ്ടാഴ്ച കാലത്തേക്ക് കൂടി തുടരാനാണ് ആരോഗ്യ മന്ത്രാലയവും നാഷണൽ മെഡിക്കൽ ടാസ്ക് ഫോഴ്സും തീരുമാനിച്ചത്.
ജൂൺ 11 മുതൽ ജൂൺ 25 വരെയുള്ള കാലയളവിൽ ഇതനുസരിച്ച് അവശ്യ സർവീസുകളിൽപ്പെടുത്തിയ സ്ഥാപനങ്ങളൊഴിച്ച് ഉപഭോക്താക്കൾക്ക് നേരിട്ട് സാധനങ്ങളോ സേവനങ്ങളോ നൽകുന്ന മറ്റ് വ്യവസായ വാണിജ്യ സ്ഥാപനങ്ങൾ അടച്ചിടുന്നത് തുടരും. പഴയ കറൻസി നോട്ടുകൾ മാറ്റിവാങ്ങാനുള്ള അവസാന ദിവസം ജൂലൈ 1 ആണ്. ഇത് സംബന്ധിച്ച് വിവിധ ബാങ്കുകൾക്ക് qatar ഉപഭോക്താക്കൾ അറിയിപ്പുകൾ അയക്കുന്നുണ്ട്. ജൂലൈ 1 വരെ പഴയ നോട്ടുകൾ പ്രാദേശിക ബാങ്കുകളിൽ നിന്ന് മാറ്റി പുതിയ നോട്ടുകൾ വാങ്ങാമെന്നും അത് കഴിഞ്ഞാൽ സാധ്യമല്ലെന്നുമാണ് അറിയിപ്പുകളിൽ ഉള്ളത്. qatar സെൻട്രൽ ബാങ്കിന്റെ ഉത്തരവ് പ്രകാരം പഴയ നോട്ടുകൾ മാറ്റാനുള്ള അവസാന ദിവസം ജൂലൈ 1 ആയിരിക്കുമെന്ന് QNB അയച്ച അറിയിപ്പിൽ പറയുന്നു. സർക്കാർ ഓഫീസുകളിലും സ്വകാര്യ സ്കൂളുകളിലും പ്രവേശിക്കുന്നതിന് ഭാവിയിൽ കോവിഡ് വാക്സിനേഷൻ നിർബന്ധമാക്കിയേക്കും. ഒമാൻ ടെലിവിഷന് നൽകിയ അഭിമുഖത്തിൽ ആരോഗ്യ മന്ത്രാലയം പകർച്ചവ്യാധി നിയന്ത്രണ വിഭാഗം ഡയറക്ടർ ബദർ ബിൻ സൈഫ് അൽ റവാഹിയാണ് ഇക്കാര്യം അറിയിച്ചത്. നിലവിലെ ധാരണ പ്രകാരം ഒക്ടോബർ അവസാനത്തോടെ രാജ്യത്ത് 50 ലക്ഷം ഡോസ് കോവിഡ് വാക്സിൻ എത്തും. നിലവിൽ പ്രതിവാരം 2.5 ലക്ഷം, പ്രതിമാസം 12.5 ലക്ഷം ഡോസ് എന്ന നിലയിലാണ് വാക്സിന്റെ വിതരണം. ഇത് തുടരുക തന്നെ ചെയ്യും. ജൂലൈ അവസാനത്തോടെ രാജ്യത്തെ ജനസംഖ്യയുടെ 30% പേർക്ക് വാക്സിൻ ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. ചില ഗവർണറേറ്റുകളിൽ വാക്സിൻ സ്വീകരിക്കുന്നതിന് വിമുഖത കാണിക്കുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായും ബദർ അൽ റവാഹി പറഞ്ഞു. qatar ഇലെ വാക്സിൻ അർഹരായ മുതിർന്ന ജനങ്ങളിൽ പകുതിയിലേറെ പേരും കോവിഡ് പ്രതിരോധ വാക്സിന്റെ 2 ഡോസുകളും സ്വീകരിച്ചു കഴിഞ്ഞതായി qatar ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 16 വയസ്സിനും അതിനു മുകളിലുമുള്ള 50.7% പേർ വാക്സിൻ എടുത്തതായാണ് കണക്കുകൾ. കോവിഡിനെ നേരിടാനുള്ള പ്രയത്നത്തിൽ ഒരു വലിയ ചുവടുവയ്പാണ് ഈ നേട്ടമെന്നും മന്ത്രാലയം അഭിപ്രായപ്പെട്ടു. മൊഡേണ, ഫൈസർ ബയോൺടെക് എന്നീ വാക്സിനുകളിൽ ഒന്നാം വാക്സിനാണ് ഇവർക്കിടയിൽ വിതരണം ചെയ്തത്. ഏതെങ്കിലും ഒരു വാക്സിന്റെ 2 ഡോസും സ്വീകരിച്ച ശേഷം 14 ദിവസം പൂർത്തിയാക്കിയവരെയാണ് പൂർണ്ണമായും വാക്സിൻ എടുത്തവരായി കണക്കാക്കുന്നത്. kuwait ഇൽ ആസ്ട്രസെനക്ക വാക്സിന്റെ രണ്ടാം ഡോസ് ലഭിച്ചില്ലെന്നാരോപിച്ച് പ്രധാനമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കുമെതിരെ പരാതി. അഭിഭാഷകനായ ഫാദിൽ അൽ ബസ്മാൻ എന്നയാളാണ് അഡ്മിനിസ്ട്രേറ്റീവ് കോടതിയെ സമീപിച്ച് നഷ്ടപരിഹാരം തേടിയതെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കേസ് ജൂലൈ 17-ന് വാദം കേൾക്കാനായി കോടതി മാറ്റിവെച്ചിരിക്കുകയാണ്. ഇപ്പോൾ രാജ്യത്ത് ഫൈസർ വാക്സിന്റെ ആദ്യ ഡോസ് എടുത്തവർക്ക് രണ്ടാം ഡോസും ലഭിച്ചെന്നും എന്നാൽ ആസ്ട്രസെനക്ക വാക്സിൻ എടുത്ത താനുൾപ്പെടെയുള്ള സ്വദേശികൾക്കും പ്രവാസികൾക്കും രണ്ടാം ഡോസ് ലഭിക്കുന്നില്ലെന്നുമാണ് പരാതി. തനിക്കുണ്ടായ നഷ്ടങ്ങൾക്ക് 5001 ദിനാർ നഷ്ടപരിഹാരമാണ് ഇയാൾ ആവശ്യപ്പെടുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.